MOL Comfort എന്ന ഭീമാകാരമായ ചരക്ക് കപ്പൽ അറബിക്കടലിന്റെ നടുവിൽ വെച്ച് കരയിൽ നിന്ന് 300-ലധികം മൈൽ അകലെ വെച്ച് രണ്ടായി ഒടിഞ്ഞുപോയി. കുറച്ച് ആഴ്ചകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നെങ്കിലും അവസാനം ഈ രണ്ട് ഭാഗങ്ങളും മുങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ 4000-ത്തിലധികം കണ്ടെയ്നറുകളും ഏകദേശം അര ബില്യൺ ഡോളറിന്റെ ഇൻഷുറൻസ് നഷ്ടവും സംഭവിച്ച സംഭവകഥയാണ് ഇന്നത്തെ നമ്മുടെ Kettariv. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അത്രയൊന്നും പഴക്കമില്ലാത്ത ഒരു കപ്പൽ എങ്ങനെയാണ് ഇത്രയും നാടകീയമായി മുങ്ങിപ്പോയത്? MOL Comfort എന്ന കപ്പൽ 2008 APL Rusher എന്ന പേരിലാണ് അതിൻ്റെ യാത്ര തുടങ്ങുന്നത്. 4 വർഷത്തിന് ശേഷം 2012 അമേരിക്കൻ പ്രസൻസ് ലൈനിൽ നിന്ന് മിത്സുയി OS ലൈനിലേക്ക് കപ്പൽ കൈമാറിയപ്പോൾ അതിൻ്റെ പേര് മാറ്റി. 316 മീറ്റർ നീളവും ഏകദേശം 8000 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുമുള്ള ഈ കപ്പൽ പുറത്തിറങ്ങിയ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിൽ ഒന്നായിരുന്നു. ഏഷ്യയിലെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് യൂറോപ്പിലെ കൺസ്യൂമർ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന MOLൻ്റെ ഏഷ്യ ടു യൂറോപ്പ് റൂട്ടിലായിരുന്നു MOL Comfort സ്ഥിരമായി ഓടിയിരുന്നത്. 2013 ജൂൺ 11 കപ്പൽ സിംഗപ്പൂരിൽ നിന്ന് സൗദി അറേബ്യയിലെ ജെഡയിലേക്ക് യാത്ര തിരിച്ചു. അറേബ്യൻ സീ കടന്ന് ഗൾഫ് ഓഫ് ഏഡൻ വഴി റെഡ് സീയിലേക്ക് എത്തുന്ന 9 ദിവസത്തെ യാത്രയായിരുന്നു അത്. ഈ ദൂരം താണ്ടാൻ കപ്പലിന് ശരാശരി 18 നോട്ട് വേഗത ആവശ്യമായിരുന്നു. എന്നാൽ കടൽക്കൊള്ളക്കാരെ ഭയന്ന് ആന്റി പൈറസി ട്രാൻസിറ്റ് കോറിഡോർ പോലുള്ള ചില സ്ഥലങ്ങളിൽ സുരക്ഷാ കാരണങ്ങളാൽ ഏറ്റവും കൂടിയ വേഗതയിൽ പോകേണ്ടി വരും. യാത്ര തുടങ്ങുന്നതിന് മുൻപ് ലഭിച്ച കാലാവസ്ഥാ പ്രവചനത്തിൽ അറേബ്യൻ സീ കടക്കുമ്പോൾ കാലാവസ്ഥ വളരെ മോശമായിരിക്കുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും കപ്പലിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറമുള്ളൊരു പ്രശ്നമായിരുന്നില്ല. ജൂൺ 16-ന്, അതായത് യാത്ര തുടങ്ങി 5 ദിവസത്തിന് ശേഷം ഉച്ചയ്ക്കുള്ള റിപ്പോർട്ട് പ്രകാരം കപ്പൽ 20 നോട്ട്സ് വേഗത്തിൽ സുഗമമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് കപ്പലിൻ്റെ മുൻഭാഗത്ത് ഇടതുവശത്തു നിന്നായിരുന്നു കാറ്റും തിരമാലയും. കാറ്റിന് 39 നോട്ട്സ് വേഗതയും തിരമാലകൾക്ക് 5 മീറ്റർ ഉയരവും ഉണ്ടായിരുന്നു. ദിവസം മുഴുവൻ കാലാവസ്ഥ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് അതിരാവിലെ ആയപ്പോഴേക്കും തിരമാലകളുടെ ഉയരം 6 മുതൽ 6.5 മീറ്റർ വരെയായി. രാവിലെ 7 മണിയോടെ യാത്ര സുഖകരമാക്കാൻ എഞ്ചിൻ്റെ വേഗത കുറച്ച് കപ്പൽ പതുക്കെയാക്കി. ഏകദേശം 45 മിനിറ്റിനു ശേഷം വളരെ വലിയ രണ്ട് തിരമാലകൾ കപ്പലിൻ്റെ മുൻഭാഗത്ത് വന്ന് ഇടിച്ചപ്പോൾ ഒരു വലിയ കുലുക്കം അനുഭവപ്പെട്ടുവെന്ന് ജീവനക്കാർ പിന്നീട് പറയുകയുണ്ടായി. താമസിയാതെ കപ്പലിൻ്റെ നട്ടെല്ല് പോലുള്ള ഭാഗമായ കീലിലൂടെ പോകുന്ന പൈപ്പ് ഡക്റ്റിൽ അലാറങ്ങൾ മുഴങ്ങാൻ തുടങ്ങി. കപ്പലിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എഞ്ചിനീയറിംഗ് പൈപ്പുകൾ കൊണ്ടുപോകുന്ന ഒരു പൊള്ളയായ ഭാഗമാണിത്. അതോടൊപ്പം കാലിയായിരിക്കേണ്ട ചില ഫ്യൂൽ ടാങ്കുകളിൽ വെള്ളം കയറുന്നതായും എഞ്ചിനീയർമാർ ശ്രദ്ധിച്ചു. മുകളിൽ കപ്പൽ നിയന്ത്രിക്കുന്ന ബ്രിഡ്ജിൽ നിന്ന് നോക്കിയപ്പോൾ ഓഫീസർമാർക്ക് ഒരു കാര്യം മനസ്സിലായി. കപ്പലിൻ്റെ മുൻഭാഗവും പിൻഭാഗവും തിരമാലകളിൽ പ്രതികരിക്കുന്നത് രണ്ട് രീതിയിലാണ്.
MOL കംഫർട്ടിന് വളരെ ഗുരുതരമായ തകരാറ് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനകളായിരുന്നു ഇതെല്ലാം. അങ്ങനെ രാവിലെ 9 മണിയോടെ അവർ ഒരു അപകട സന്ദേശം അയച്ചു. ഏകദേശം 24 മൈൽ അകലെയുണ്ടായിരുന്ന യാൻഷിയാൻ എക്സ്പ്രസ് എന്നൊരു മറ്റൊരു കണ്ടെയ്നർ വെസൽ ഈ സന്ദേശം കേട്ട് രക്ഷാപ്രവർത്തനത്തിനായി തിരിച്ചു. 9:45 ആയപ്പോഴേക്കും ചരക്ക് വയ്ക്കുന്ന ഭാഗമായ കാർഗോ ഹോൾഡിൻ്റെ വശത്ത് ഒരു വലിയ വിള്ളൽ ജീവനക്കാർ നേരിട്ട് കണ്ടു. അതോടെ കപ്പലിൻ്റെ ക്യാപ്റ്റൻ കപ്പൽ ഉപേക്ഷിക്കാൻ ക്രൂവിനോട് ഉത്തരവിട്ടു. അവർ കപ്പലിൻ്റെ വലതുവശത്തുള്ള ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകൾക്കിടയിലൂടെ ലൈഫ് ബോട്ട് ഇറക്കാൻ അല്പം ബുദ്ധിമുട്ടിയെങ്കിലും അവർ വിജയകരമായി കപ്പലിൽ നിന്ന് സുരക്ഷിതമായ ദൂരത്തേക്ക് മാറി. അരമണിക്കൂറിന് ശേഷം 10:18 യാൻഷിയാൻ എക്സ്പ്രസ് സംഭവസ്ഥലത്തെത്തി MOL കംഫർട്ടിലെ ജീവനക്കാരെ അവരുടെ ലൈഫ് ബോട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി. 11:36 ആയപ്പോഴേക്കും 26 ജീവനക്കാരും സുരക്ഷിതരായിരുന്നു. അതോടെ യാൻഷിയാൻ എക്സ്പ്രസ് കപ്പൽ രക്ഷപ്പെട്ടവരുമായി അതിൻ്റെ യാത്ര തുടർന്നു. അതേസമയം MOL കംഫർട്ടിന്റെ ഉടമസ്ഥർ കപ്പലിൻ്റെ പൊങ്ങിക്കിടക്കുന്ന രണ്ട് ഭാഗങ്ങളും കെട്ടിവലിച്ച് രക്ഷിക്കാൻ ഒരു സാൽവേജ് ടീമിനെ ഏർപ്പാടാക്കി. കപ്പലിലെ നാവിഗേഷൻ ആൻഡ് ഗൈഡൻസ് സിസ്റ്റം അപ്പോഴും പ്രവർത്തിച്ചിരുന്നതിനാൽ ആളില്ലാതെ ഒഴുകി നടക്കുന്ന ഭാഗങ്ങളെ കണ്ടെത്താൻ എളുപ്പമായിരുന്നു. ജൂൺ 24-ന് 4 രക്ഷാക്കപ്പലുകൾ എത്തി. മുൻഭാഗം വിജയകരമായി അവർ കെട്ടിവലിച്ചു. എന്നാൽ പിൻഭാഗം കൂടുതൽ പ്രശ്നക്കാരനായിരുന്നു. അതിൽ പിന്നെയും വെള്ളം കയറിക്കൊണ്ടേയിരുന്നു. അത് ആടി ഉലഞ്ഞതിനാൽ കണ്ടെയ്നറുകൾ തുടർച്ചയായി കടലിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സാൽവേജ് കപ്പലുകൾക്ക് അടുത്തുപോയി ഒരു കയർ ഘടിപ്പിക്കാൻ പോലും സാധിച്ചില്ല. ഒടുവിൽ ജൂൺ 27-ന് ആ ഭാഗം കടലിൽ ഏകദേശം 4000 മീറ്റർ താഴ്ചയിലേക്ക് മുങ്ങിപ്പോയി. സാൽവേജ് കപ്പലുകൾ MOL കംഫർട്ടിൻ്റെ മുൻഭാഗം ഒരാഴ്ചയോളം കെട്ടിവലിച്ച് ഒരു സുരക്ഷിത തുറമുഖത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ പോകുന്ന വഴിയിൽ വെച്ച് പെട്ടെന്ന് തകർന്ന മുൻഭാഗത്തിന് തീ പിടിച്ചു. തീ കണ്ടെയ്നറുകളിലേക്ക് പകർന്ന് കപ്പലിൻ്റെ ഹള്ളിനെ കൂടുതൽ ദുർബലമാക്കി. മോശം കാലാവസ്ഥ കാരണം തീ അണയ്ക്കാൻ ഈ സാൽവേജ് കപ്പലുകൾക്ക് സാധിച്ചതുമില്ല. ഒടുവിൽ ജൂലൈ 10-ന് ആ മുൻഭാഗവും 2000-ലധികം മീറ്റർ താഴ്ചയുള്ള കടലിലേക്ക് താഴ്ന്നുപോയി. MOL കംഫർട്ടിൻ്റെ രണ്ട് ഭാഗങ്ങളും പൂർണ്ണമായി നഷ്ടപ്പെട്ടത് കഴിഞ്ഞ ദശകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെട്ട കണ്ടെയ്നർ നഷ്ടമാണ്. MOL കംഫർട്ടിൻ്റെ രണ്ട് ഭാഗങ്ങളും വളരെ ആഴത്തിലുള്ള വെള്ളത്തിൽ മുങ്ങിപ്പോയതുകൊണ്ട് അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും വിദഗ്ധർക്ക് ചില കാര്യങ്ങൾ ഊഹിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാമതായി, കപ്പൽ ഓടിച്ചിരുന്ന രീതിയിൽ ഒരു പിഴവും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഇത് ജീവനക്കാരുടെയും നിയന്ത്രണത്തിന് അതീതമായ എന്തോ ഒന്നാണെന്ന് കരുതപ്പെടുന്നു. ഒരുപക്ഷെ സ്ട്രക്ചറലായ അല്ലെങ്കിൽ പ്രൊസീജിയറിലെ എന്തെങ്കിലും പിഴവാവാം എന്നാണ് അനുമാനം. ഭാഗ്യവശാൽ MOL Comfort പോലെ അതേസമയം നിർമ്മിച്ച നിരവധി വേറെയും കപ്പലുകൾ ഉണ്ടായിരുന്നു. അതിനാൽ അന്വേഷകർക്ക് സമാനമായ കപ്പലുകൾ പരിശോധിക്കാൻ അവസരം ലഭിച്ചു. MOLന്റെ കപ്പൽ ശ്രേണിയിലെ സമാനമായ മറ്റ് 6 കപ്പലുകൾ പരിശോധിച്ചപ്പോൾ MOL Comfort എവിടെയാണോ ഒടിഞ്ഞുപോയത് അതേ സ്ഥലങ്ങളിൽ ഈ കപ്പലുകളിലും സ്ട്രക്ചറലായ ബലക്ഷയങ്ങൾ കണ്ടെത്തി. തുടർന്ന് ഓപ്പറേറ്റിംഗ് കമ്പനിയും കപ്പൽ നിർമ്മാതാക്കളും ആ കപ്പലുകളെല്ലാം ഡ്രൈ ഡോക്കിൽ കയറ്റി സ്ട്രക്ചറൽ അപ്ഗ്രേഡ്സ് നടത്തുകയും ചെയ്തു. അതിനുശേഷം ഈ കപ്പലുകൾക്ക് മറ്റ് അപകടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
MOL കംഫർട്ടിന് സമാനമായ മറ്റൊരു സംഭവം നടന്നത് ഏകദേശം 5 വർഷം മുമ്പാണ്. അന്ന് MSC Napoli എന്ന കപ്പൽ ഇംഗ്ലീഷ് ചാനൽ വെച്ച് രണ്ടായി പിളർന്നു. ആ കപ്പൽ കരക്കടിഞ്ഞതിനാൽ വിശദമായി അന്വേഷിക്കാൻ വിദഗ്ധർക്ക് അവസരം ലഭിച്ചു. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രധാന കാരണം കണ്ടെയ്നറുകളുടെ ഭാരം തെറ്റായി രേഖപ്പെടുത്തിയത് കാരണം കപ്പലിൽ അറിയാതെ തന്നെ അധിക ഭാരം കയറ്റിയിരുന്നു എന്നതാണ്. MOL കംഫർട്ടിൻ്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിരിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. കപ്പൽ അതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ ലിമിറ്റ്സിനോ അപ്പുറത്തുള്ള ഭാരവുമായിട്ടായിരിക്കാം യാത്ര ചെയ്തിരുന്നത്. പിന്നീട് അറേബ്യൻ സീയിലെ മോശം കാലാവസ്ഥയിലെത്തിയപ്പോൾ വലിയ തിരമാലകൾ ഉണ്ടാക്കിയ ബെൻഡിങ് ഫോഴ്സുകൾ കാരണം കപ്പൽ വളയുകയും കപ്പലിൽ കയറ്റിയ ഭാരത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കൂടി ചേർന്നപ്പോൾ കപ്പലിൻ്റെ ഘടനയ്ക്ക് താങ്ങാനായിട്ടുണ്ടാവില്ല. അസാധാരണമായി ഉണ്ടായ വലിയ തിരമാലകൾ കപ്പലിൻ്റെ ഹള്ളിലൂടെ ഷോക്ക് വേവ് ഉണ്ടാക്കിയിരിക്കാം. ഏറ്റവും ദുർബലമായ ഭാഗത്ത് ഒരു വിള്ളൽ ഉണ്ടാക്കുകയും ചെയ്തിരിക്കാം. തുടർന്നുള്ള മോശം കാലാവസ്ഥ കപ്പൽ പൂർണ്ണമായി രണ്ടായി പിളർത്തുകയും ചെയ്തു. MOL കംഫർട്ടിൻ്റെ യാത്ര യൂറോപ്പിലേക്കായിരുന്നു. അതായത് യൂറോപ്യൻ വിപണികളിലേക്ക് പോകുന്ന നിർമ്മിത ഉൽപ്പന്നങ്ങൾ നിറച്ചാണ് കപ്പൽ പോയത്. ഏകദേശം അര ബില്യൺ ഡോളർ വിലമതിക്കുന്ന ചരക്കാണ് അന്ന് കടലിൽ താന്നു പോയതായി കണക്കാക്കപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.